ഉത്തരേന്ത്യയിലെ കാവടി യാത്രയുമായി ബന്ധപ്പെട്ട് യോഗി സർക്കാരിൻ്റെ മതപരമായി ജനങ്ങളെ വേർതിരിക്കുന്ന നിയമം അത് മുസ്ലിങ്ങളിൽ അടിച്ചേൽപ്പിക്കുകയും ചെയ്യുകയാണ്. ഇത് മുസ്ലിങ്ങളെ സാമ്പത്തികമായി തകർക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടു കൂടിയാണ്. ഇല്ലെങ്കിൽ ഇതൊരു ബാർബറാണ്. ഒരു ബാർബർ ചെയ്യുന്നത് എന്തെല്ലാണ്? മുടി വെട്ടുക, ഷേവ് ചെയ്യുക എന്നുള്ളത് മാത്രമല്ലേ? പിന്നെ എന്ത് എന്ത് ഭക്ഷണ സാധനമാണ് ഈ ബാർബർ വിൽക്കുന്നത്? അവിടെ ഒരു ഭക്ഷണ സാധനം ഉണ്ടാക്കുന്നില്ല, വിൽക്കുന്നില്ല. യു പിയിലെ മുസഫർ നഗർ എന്നുള്ളൊരു കാഴ്ചയാണിത്. ഇനി ആ ബാർബർ പറയുന്നതൊന്ന് കേട്ടു നോക്കൂ.
ये कौन सा खाना बना रहा है सुल्तान? कभी ऐसा तो नहीं कुछ खाना वाना बना के समोसे जलेबी भी बांट देते हो कोई?
सर नहीं, सर नहीं।
कावड़ वाले इधर से जाते हैं क्या?
जी जी जी।
जाएंगे, इधर से जाएंगे।
ഇത് തൊട്ടടുത്തുള്ള ഒരു പഞ്ചർ ഒട്ടിക്കുന്ന കടയാണ്, പഞ്ചർ കടയാണ്. ഇവിടെ വരുന്നവർ പിന്നെ വണ്ടി പിന്നെ പഞ്ചർ ഒട്ടിക്കാനോ അല്ലെങ്കിൽ കാറ്റടിക്കാനോ ഉള്ള ആളുകളാണ് വരിക. ഇതൊന്നും മനുഷ്യർ ചെയ്യുന്നതല്ലല്ലോ, മനുഷ്യർ ഓടിക്കുന്ന വാഹനങ്ങൾ ചെയ്യുന്നതല്ലേ. പിന്നെ എന്തിനാണ് ഈ കാറ്റ് കാറ്റിനൊക്കെ മതപരമായി വേർതിരിക്കാനുള്ള കാരണം പഞ്ചറൊട്ടിക്കൽ, അതേപോലെ കാറ്റിനെല്ലാം? ഇതെല്ലാം മുസ്ലിങ്ങളെ സാമ്പത്തികമായി തകർക്കാനുള്ളതും അതേപോലെ തന്നെ മുസ്ലിം വിരോധം മറ്റുള്ളവരിലേക്ക് അടിച്ചേൽപ്പിക്കുക, ഹിന്ദു മുസ്ലിം അല്ലാത്തവരിലേക്ക് മുസ്ലിങ്ങൾ ശത്രുക്കളാണ് എന്നുള്ളത് അടിച്ചേൽപ്പിക്കാൻ മാത്രമുള്ളൊരു കാരണമാണ്. ഇപ്പോൾ അദ്ദേഹം ആ പൈപ്പെടുത്ത ആ റിപ്പോർട്ടർ ഹെയർ അടിക്കുന്ന ആ പമ്പെടുത്തിട്ട് ചെക്ക് ചെയ്യുക. അപ്പോൾ അയാൾ ചോദിക്കുകയാണ്, ഇപ്പോൾ ഇതിൽ നിന്ന് വരുന്ന കാറ്റിൽ എവിടെയാണ് ഹിന്ദു, എവിടെയാണ് മുസ്ലിം, ഇതിൽ എവിടെയെങ്കിലും ഹിന്ദു മുസ്ലിം എന്നത് എഴുതി വെച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് ആ റിപ്പോർട്ടർ ചോദിക്കുന്നത്. ഇതിനിടെയാണ് രാഹുൽ ഗാന്ധിൻ്റെ സ്റ്റിക്കർ, ഫോട്ടോ വെച്ചുള്ള ഒരു സ്റ്റിക്കർ, മുഹബത്തിൻ്റെ ദുക്കാൻ എന്ന മുഹബത്തിൻ്റെ ദുക്കാൻ ഓപ്പൺ എന്നുള്ള ഒരു സ്റ്റിക്കർ വെച്ചുള്ള ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി ഓടിക്കൊണ്ടിരിക്കുന്നത്. അത് ഏറ്റെടുത്ത് പലരും പല കടകളിലും ആ സ്റ്റിക്കർ ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് സ്നേഹത്തിൻ്റെ കട വെറുപ്പിൻ്റെ കട അടക്കു അടക്കുകയും സ്നേഹത്തിൻ്റെ കട തുറക്കുകയും ചെയ്യുന്നു എന്നുള്ള ഒരു സ്റ്റിക്കറാണ് ഇപ്പോൾ വൈറലായി ഓടിക്കൊണ്ടിരിക്കുന്നത്. യോഗിയുടെ ഈ വർഗീയ നിലപാടിനെതിരെ BJP ഘടകകക്ഷികൾ തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. ഘടകകക്ഷികൾ ആർ എൽ ഡിയും അതേപോലെ തന്നെ J D U, T D പിയും പരസ്യ പ്രതികരണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. മുഹബത്ത് കാ ദുക്കാൻ നോ ഹിന്ദു മുസ്ലിം എന്ന സ്റ്റിക്കറാണ് ഇപ്പോൾ വൈറലായി ഓടിക്കൊണ്ടിരിക്കുന്നത്.